ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഓണത്തിൻ്റെ കാലഘട്ടമാണ്. ഓണം കടന്നു വരുന്നതിനോടൊപ്പം ക്രിസ്ത്യാനിക്ക് ഓണം ആഘോഷിക്കാമോ? പലരുടെയും ഇടയിൽ ഉയർന്നു വരുന്ന ചോദ്യമാണ്. അച്ഛനെ ഫോളോ ചെയ്യുന്ന, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുറച്ച് പേരുണ്ട്. ആ യൂട്യൂബ് ഫോളോ ചെയ്യുന്ന എല്ലാവരെയും ഓർത്ത് ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഓണം നമുക്ക് ആഘോഷിക്കാമോ? കഴിഞ്ഞ വർഷം സീറോ മലബാർ സഭ ഒരു ഡോക്യുമെൻ്റ് പുറപ്പെടുവിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓണത്തെ ഒരു സാംസ്കാരിക ആഘോഷം എന്ന രീതിയിൽ മാത്രം കണ്ടാൽ മതിയാകും എന്നാണ് പറയുക. എന്നാൽ അച്ഛൻ ഒരു ചരിത്രപരമായ മാനം ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരികയാണ്. വേണോ വേണ്ടയോ എന്ന് നമുക്ക് തന്നെ തീരുമാനമെടുക്കാം. അപ്പോൾ ഇതാണ് ചരിത്രം. നമുക്കറിയാം, ഒരു മിത്ത് അല്ലെങ്കിൽ ഐതിഹ്യം, ലെജൻഡാണ് ഇതിൻ്റെ എല്ലാം പശ്ചാത്തലം. ചരിത്രപരമായ പശ്ചാത്തലമൊന്നുമില്ല. വിഷ്ണു എന്ന ഹൈന്ദവ ദേവൻ അഞ്ചാമത്തെ അവതാരം എന്ന് പറയപ്പെടുന്നു. എന്തോ വാമനൻ ഭൂമിയിലേക്ക് വരുന്നു. അന്നത്തെ ഭൂമിയിലെ അസുരനാണ് ഓർക്കാം, അസുരൻ. ഓക്കെ, അപ്പോൾ ഭൂമി ഭരിച്ചിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ വരുന്നു, 3 അടി മണ്ണ് ചോദിക്കുന്നു, ഒരടിയിൽ ഭൂമി അളക്കുന്നു, രണ്ടാമത്തത് ആകാശം അളക്കുന്നു, പിന്നെ തല കാണിച്ചു കൊടുക്കുന്നു, പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തുന്നു. എല്ലാ വർഷവും ഭൂമിയിലേക്ക് ഒരു ദിവസം കടന്നു വരാൻ അനുവാദം കൊടുക്കുന്നു. ഓണത്തിൻ്റെ ചരിത്രം. അപ്പോൾ 1961 പട്ടം താണുപിള്ള മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് അതുവരെയും അതിനുശേഷവും പലയിടങ്ങളിലും വാമന ജയന്തിയായി ആചരിക്കപ്പെട്ടിരുന്ന ഓണം ഒരു സാംസ്കാരിക ആഘോഷമായി മാറുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കേണ്ടത് ഇത്ര മാത്രമാണ്. ഇത് ഒരു ഹൈന്ദവ ആചാരത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു സംഭവം തന്നെയാണ്. സാംസ്കാരിക ആഘോഷമായി പിന്നീട് മാറ്റപ്പെടുന്നു. അപ്പോൾ തീരുമാനം നമ്മുടേതാണ്, ആഘോഷിക്കണമോ വേണ്ടയോ എന്നുള്ളത്. നമുക്ക് ഈശോയെ സ്നേഹിക്കാം, ഈശോയോട് ചേർന്നായിരിക്കാം, ഈശോയോട് ചോദിച്ച് ചെയ്യാം. വേറെ ആരും പറയുന്നത് ശ്രദ്ധിക്കണ്ട. ഈശോ നമ്മളിൽ നിന്നും എന്താഗ്രഹിക്കുന്നു ഈശോയോട് തന്നെ ചോദിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നല്ല ബോധ്യങ്ങൾ തരണമേ, നല്ല തീരുമാനങ്ങൾ എടുക്കാനുള്ള കൃപ തരണമേ. അച്ഛൻ്റെ വ്യക്തിപര അഭിപ്രായത്തിൽ അച്ഛൻ ഈ ആഘോഷം ഒഴിവാക്കുകയാണ്. ഞാൻ പ്രാർത്ഥിക്കും. നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കൂടി ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.